മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു. മച്ചന്മാരെ, എന്താ പാട്ടെന്നല്ലേ? വേറെ ഒന്നുമല്ല, നമ്മുടെ പുറകിലിരിക്കണ ഹൈഫൈ ഓഡിയോ സിസ്റ്റം, ഈ ഒരു പുലിക്കുട്ടന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോകല്ലേ, വാ മച്ചന്മാരെ. ഇതാണ് നമ്മുടെ മനക്കൊടി കേട്ടോ. മനക്കൊടി കൈപ്പോള നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണുന്നതാണ് SS HiFi system shop കേട്ടോ. ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. മച്ചന്മാരെ, അപ്പോ SS HiFi audio സിസ്റ്റത്തിന്റെ ഓണർ ആയിട്ടുള്ള ശിവേഷേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ ഈ ഹൈഫൈ ഓഡിയോ സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം കേട്ടോ. ശിവേഷേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
ഓക്കെ ശിവേഷേട്ടാ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഈ ഹൈഫൈ ഓഡിയോ സിസ്റ്റം എന്താണ്, ആ ഒരു സിസ്റ്റം, അതിന്റെ സർവീസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹൈഫൈ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 തൊട്ട് 2013-14 വരെയുള്ള സെറ്റുകളാണ് ഹൈഫൈയിൽ ഇറക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പൊ സോണിക്കാർ അങ്ങനെ ഹൈഫൈ ഇറക്കണില്ല. ഇതാണ് ഹൈഫൈ എന്ന് പറഞ്ഞ മോഡൽ. അതായത് സെറ്റും വിത്ത് സ്പീക്കർ അടക്കം 5.1-ഉം വരുന്നുണ്ട്, 2 ചാനൽ, 4 ചാനൽ, അങ്ങനെ 5.2-ഉം മുത്തേക്ക് എന്ന് പറഞ്ഞ മോഡലും ഇറക്കിയിട്ടുണ്ട്. അതാണ് ഹൈഫൈയിൽ വരുന്ന ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവലാണ്. അത് ഈ പഴയ പണ്ടത്തെ ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെ കുറിച്ച് അറിയാം. മെയിനായിട്ട് ഈ സെറ്റ് ഗൾഫിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. നമ്മുടെ അവിടെ ഒന്നും ലോഞ്ചിങ് ഉണ്ടായിരുന്നില്ല ഈ ഹൈഫൈ സെറ്റുകൾ.
ഈ ഹൈഫൈ സെറ്റ് അല്ലേ? ഓക്കെ ശിവേഷേട്ടാ, നമുക്ക് ഇപ്പോഴത്തെ ഈ തലമുറ ഈ ഒരു സെറ്റിനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഇതിനെ ഇപ്പൊ നമ്മുടെ ഇവിടെ കസ്റ്റമർ വരുന്നവരെല്ലാവരും എബവ് 35 ഏജിന്റെ മേലെയുള്ളവരാണ്. എബവ് 35-ന്റെ മേലെയുള്ളവർ. അതായത് ഒരു 10-20 വർഷം മുമ്പ് ഗൾഫിലുള്ള ആൾക്കാരാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങണതും ഇത് റിപ്പയർ കൊണ്ട് ചെയ്യാൻ കൊണ്ടുവരുന്നതും അവരാണ് കൂടുതലും കൊണ്ടുവരുന്നത്.
കൂടുതലല്ലേ?
ഇപ്പോഴത്തെ ജനറേഷന് ഇതിനെ കുറിച്ച് അറിയില്ല. സത്യം ഹൈഫൈ എന്താന്നുള്ളത് അവർക്ക് അറിയില്ല.
അറിയില്ല.
എന്താ വെച്ചാൽ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരാനുണ്ട്, എല്ലാവരും വീട്ടിലില്ല, അതുകൊണ്ട് എല്ലാവർക്കും അറിയില്ല ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ്.
ഓക്കെ, ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. പക്ഷെ ശരിക്കും ഇവനിലൂടെ മ്യൂസിക് ആസ്വദിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ തലമുറയുടെ കിളി പോവില്ല അല്ലെ?
അപ്പൊ ആണെങ്കിൽ കിളി പോകും.
ഈ ഒരു മുതലൊക്കെ ശിവേഷേട്ടാ സോണിയുടെ ഹൈഫൈ സെറ്റുകൾ തന്നെയല്ലേ?
ആ അതെ അതെ.
ഇത് ഏതാ മോഡൽ വരണേ?
ഇത് LBT ZUX 10D എന്ന് പറഞ്ഞ മോഡൽ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയർ പീസാണ് ഇറക്കിയിട്ടുള്ളത് സോണിക്കാർ.
തീർച്ചയായിട്ടും ഞാൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ, അപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് ഇന്ത്യയിലും വളരെ റെയർ പീസാണ്. എന്റെ രണ്ടെണ്ണം സ്റ്റോക്ക് ഇരിപ്പുണ്ട്, രണ്ട് പീസ് സെയിൽ.
ഓക്കെ, ഇത് ഇതിലും ഇരിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ? ഇത് എത്ര വാട്ട്സ് ആണ് വരണേ?
ഇത് 12,300 വാട്ട്സാണ് വരുന്നത് സെറ്റ്. ഈ 300 വാട്ട്സ്.
12,300 വാട്ട്സ് അല്ലേ
അത് 260 വാട്ട്സ് പെർ ചാനൽ വരുന്നുണ്ട് ഒരു ചാനൽ.
വരുന്നുണ്ട്.
അത് ശരിക്കും ഒരു വീട് കുലുക്കും കുലുക്കും, അങ്ങനത്തെ ഒരു സെറ്റാണ്.
വീട് കുലുക്കും. ഓ ഓക്കെ, ശരിക്കും ശിവേഷേട്ടാ കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ ബോക്സ് ഒക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
അത് 17 കിലോന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട് ഒരു ബോക്സ്.
ഒരു ബോക്സ്. ഓമ്മേ, 17 കിലോ അല്ലേ?
യൂണിറ്റ് ഒരു 26 കിലോ യൂണിറ്റ് വരുന്നുണ്ട്, യൂണിറ്റ് മാത്രം.
26 കിലോ യൂണിറ്റ് വരുന്നുണ്ട്. ഓ, ഇതൊക്കെ ശരിക്കും ശിവേഷേട്ടൻ പറഞ്ഞോണം, അടച്ചു കെട്ടുക്കുന്ന റൂമിൽ വെച്ച് കഴിഞ്ഞാൽ കുലുങ്ങും, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തായാലും.
കുലുങ്ങും, ഓപ്പൺ ആയ സ്ഥലത്തായാലും കുലുങ്ങും.
അല്ല, അത് ഞാൻ കേട്ടു ഇപ്പോ എന്റെ കിളി പോയിട്ടോ കാര്യമായിട്ട്. നമുക്ക് ഏതൊക്കെ മോഡൽസ് ആണ് ഇവിടെ ഉള്ളത്?
ഇപ്പൊ നമ്മുടെ കയ്യില് ആ GN 1200D എന്ന് പറഞ്ഞ മോഡലാണ്.
ഈ ഒരു മോഡൽ അല്ലേ?
ഇതാണ് 10,000 വാട്ട്സ്.
10,000 വാട്ട്സ് അല്ലേ? ഇതിപ്പോ നമുക്ക് സെയിൽ ആയിട്ടുണ്ടല്ലോ അല്ലെ?
ഇതിപ്പോ ഓൾറെഡി അടൂരിന്ന് ഒരു കസ്റ്റമർ നമുക്ക് ബുക്കഡ് ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ
ഇരിക്കുന്നാകുമ്പോ VX88 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതൊരു 2002 2000 ആ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള സെറ്റാണ്.
VX88 അല്ലേ? ഓക്കെ, ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതല്ലേ?
സെയിലിനുള്ളത്.
ഇതൊക്കെ എങ്ങനെയാണ് നമുക്കൊരു റേറ്റ് പ്രതീക്ഷിക്കാൻ പറ്റാ?
നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8,000 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നുണ്ട്. അത് 65,000. അത് സെറ്റിന്റെ ക്വാളിറ്റിയും അതേപോലെ ഇതിനനുസരിച്ചാണ് പ്രൈസ്.
പ്രൈസ് വരണേ അല്ലേ?
മാർക്കറ്റ് പ്രൈസ് നോക്കിയിട്ടാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു മോഡൽ വരുമ്പോഴോ
ഈ ഒരു മോഡലാകുമ്പോൾ നമുക്ക് 8,500 ആ റേഞ്ച് വരുന്നു.
8,500 അല്ലേ? അപ്പോ സാധാ ഒരു ചെറിയൊരു റൂമൊക്കെ കുലുക്കാൻ ഇവൻ മതിയായിരിക്കും.
അത് മതി. അപ്പൊ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ക്വാളിറ്റി സെറ്റാണ്. അത് മേഡ് ഇൻ ജപ്പാന് ഇറക്കിയിട്ടുള്ളത്. ഈ സെറ്റ് വളരെ റയർ പീസ് തന്നെയാണ്. അതായത് ഇതിന്റെ ഓഡിയോ ക്വാളിറ്റി വേറൊരു ലെവലാണ്.
സോണി തന്നെയല്ലേ അത്?
സോണി തന്നെയാണ്. ഇത് 98 തൊട്ട് 2000 വരെ ഇതിന്റെ ലോഞ്ചിങ് ഉണ്ടായിരുന്നു. ഇത് വീഡിയോ CD, അതായത് VCD player ആയിരുന്നു അത്.
ഓക്കെ ഓക്കെ, ഇത് ശരിക്കും Model ഏത് വരാ?
VCD working. ഇത് V818 എന്ന് പറഞ്ഞ മോഡലാണ്. അത് ഈ സെറ്റ് കേട്ടവർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താന്നുള്ളത്.
ഓക്കെ, അതെ, അറിയുന്നവർക്ക് അറിയാലോ അല്ലെ?
ഇപ്പോഴത്തെ അറിയാം. ഇപ്പോഴത്തെ ഇറങ്ങണ ക്വാളിറ്റിയും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും അറിയാം വ്യത്യാസം എന്താന്നുള്ളത്.
അറിയാൻ പറ്റും. ഇതില് സംഭവം നമുക്ക് DJയുടെ ആ ഒരു ബേസ് ഒക്കെ
DJയുടെ ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബ്ലൂടൂത്ത് ഞങ്ങൾ സെറ്റിന്റെ ഉള്ളിൽ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ തന്നെ ചെയ്തു കൊടുക്കും അല്ലേ?
ഇവിടെ നമ്മൾ ബ്ലൂടൂത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ബ്ലൂടൂത്തും കാര്യങ്ങളെല്ലാം അഡീഷണൽ വെച്ച് കൊടുക്കും അല്ലേ?
അഡീഷണൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്,
സെറ്റിന്റെ സർവീസും ഉണ്ട്. എല്ലാ സോണിയുടെ നമ്മളെല്ലാ സെറ്റും നമ്മൾ സർവീസ് ഉണ്ട്, എല്ലാ മോഡലും.
ചെയ്തു കൊടുക്കും. അതായത് ഹൈഫൈ സെറ്റുകൾ എന്ത് കംപ്ലൈന്റ് ആയിക്കോട്ടെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്
കംപ്ലൈന്റ് വന്നാൽ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ടെക്നീഷ്യൻ ഇപ്പോൾ പുതിയതായിട്ടൊരു ഇതും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് DJ പാർട്ടിക്ക് ഉപയോഗിക്കുന്ന CDJX പയനിയറിന്റെ ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ, അതെ അതെ അതെ,
അതായത് DJ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന എക്സ് അങ്ങനത്തെ ഇതും സർവീസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ ആഹൂജാര ആംപ്ലിഫയർ ടൈപ്പ്, അങ്ങനത്തെ മിക്സർ അതൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ അല്ലാതെ ഹൈഫൈ മാത്രമല്ല, പിന്നെ AVR, stereo amplifier, rack system എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതായത് ചെയ്യുന്നുണ്ട്. DJ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്ന ഐറ്റം വരെ
എല്ലാ സർവീസും audio പരമായിട്ട്
എല്ലാം സർവീസ് ചെയ്യൂലേ? അവിടെ എന്ത് TV ആയിക്കോട്ടെ ഓഡിയോ സിസ്റ്റം ആയിക്കോട്ടെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റെഡിയാക്കി കൊടുക്കുമല്ലോ അല്ലെ?
കോണ്ടാക്ട് ചെയ്യാം, നമുക്ക് സർവീസ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇരിക്കുന്ന സെറ്റ് 1300D എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ഫുൾ ഡെഡ് ആയിട്ട് ഫുൾ സ്പീക്കറൊക്കെ എലി കടിച്ച് കൊടുക്കുന്ന സെറ്റാണ്. അതിപ്പോ ഞങ്ങൾ ഫുൾ സർവീസ് ചെയ്ത് ഫുൾ കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. ഈ ലെവലിലാക്കി നമ്മൾ കൊടുക്കും.
ഓക്കെ, കൊടുക്കും അല്ലേ ശിവേട്ടാ? അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്പീക്കേഴ്സ് ഒക്കെ കൊടുക്കണാട്ട് മുന്നേ നമ്മൾ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഇതേപോലെ നമ്മൾ ഫുള്ള് ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കണം.
കൊടുക്കാം അല്ലെ?
അതേപോലെ കസ്റ്റമേഴ്സിന്റെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
1300D എന്ന് പറഞ്ഞ മോഡൽ ഇത് മലപ്പുറത്ത് നിന്ന് ഒരു കസ്റ്റമർ കൊണ്ടുവന്നതാണ്. ഇത് മൊത്തം എലിയൊക്കെ കടിച്ച് സ്പീക്കറെല്ലാം പോയതായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഫുള്ള് റീഫർബിഷ് ചെയ്തിട്ട് വീണ്ടും റീകണ്ടീഷൻ ആക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ LGയുടെ DJ പാർട്ടിക്ക് ഉപയോഗിക്കുന്ന പോലത്തെ സെറ്റ്. ഇത് നമ്മുടെ അവിടെ സർവീസിന് കൊണ്ടുവന്നതാണ്.
ഇതെന്താ സംഭവം? പ്രൊജക്ടർ ആണോ?
അല്ലല്ല, പ്രൊജക്ടർ അല്ല, ഇത് സോണിയുടെ തന്നെ ഷെയ്ക്ക് സിസ്റ്റം എന്ന് പറയും.
ഷേക്ക് സിസ്റ്റം
ആ ഷെയ്ക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് മെയിൻ വലിയ ബോക്സ് ആയിട്ട് 18 ഇഞ്ച് വൂഫറായിട്ട് ഇത് കസ്റ്റമർ സർവീസിന് കൊണ്ടുവന്നതാണ്. അടിയിലത്തെ സാംസങ് ആണ്.
സർവീസ് വന്നിട്ടുള്ള.
പിന്നെ ഇതാണ് മുത്തേക്കിന്റെ 5.2 AV receiver ആയിട്ട് വരുന്നത്, 5.2 മുത്തേക്കിൽ തന്നെ.
ഓക്കെ, ഈ ഒരു സിസ്റ്റം ഒക്കെ ശിവേട്ടാ നമ്മൾ ഇവിടെ വന്നപ്പോഴാട്ടെ കാണണേ കാര്യമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സിസ്റ്റം ഒക്കെ കാണണേ കേട്ടോ. ഇതൊക്കെ എങ്ങനെയാ സ്പീക്കർ വരുന്നത്? എത്ര വലിയ സ്പീക്കറാ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒക്കെ സ്പീക്കർ എന്ന് വെച്ചാൽ 15 ഇഞ്ച് വൂഫർ വരുന്നത്, സബ് വൂഫർ. പിന്നെ 8 ഇഞ്ച് മിഡ് റേഞ്ചും പിന്നെ ഒരു ട്യൂട്ടറും.
15 ഇഞ്ച് അല്ലേ?
അങ്ങനെ 3.5 അടി ഹൈറ്റ് വരുന്ന ബോക്സുകളാണ്. ഒരു ബോക്സ് 35 കിലോ വെയിറ്റ് വരും.
ആ പൊന്നു
25,000 വാട്ട്സ് ഒക്കെ വരുന്ന സെറ്റുകളാണിത്. അതായത് 2200 what, 2500 watts RMS വരുന്ന സെറ്റുകളാണിത്.
അയ്യവാ,
ഇതിൽ ബ്ലൂടൂത്ത് ഉള്ളതാണ്.
ഉണ്ട്, ഓൾറെഡി ഉണ്ട് ബ്ലൂടൂത്ത്.
ഇല്ലാത്ത സെറ്റുകൾ നമ്മൾ ബ്ലൂടൂത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ശരിക്കും എന്താ പറയാ, നമുക്കൊരു ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള റൂമാണെങ്കിലും ഇത് TV-യിലൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കുലുക്കുക തന്നെ ചെയ്യൂലേ?
കുലുക്കും കുലുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ രണ്ട് സെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഗാനമേള നടത്താം പറമ്പിൽ.
ഗാനമേള നടത്താം.
ആ അത്രയും പവറാ അത്.
എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മുടെ SS
HiFi audio system റെഡിയാ.
റെഡിയാക്കുമല്ലോ അല്ലെ?
ഇത് പാനസോണിക്കിന്റെ 10,000 വാട്ട്സ് VK960 എന്ന് പറഞ്ഞ മോഡൽ. ഇതൊക്കെ സർവീസിന് വന്നിട്ടുള്ളതാണ്.
ഓക്കെ, ഇതൊക്കെ എന്താ കംപ്ലൈന്റ് വരാ?
പവർ സപ്ലൈയുടെ കംപ്ലൈന്റ് ആണ് കൂടുതലും വരാറ്. SMPS ആണ്, ട്രാൻസ്ഫോമർ സെറ്റല്ല. പുതിയ ലേറ്റസ്റ്റ് മോഡലാണ്, പുതിയ മോഡലാണ്.
ഓ, പുതിയ മോഡലാണല്ലേ?
അപ്പൊ ഇത് SMPSൽ കുറെ കംപ്ലൈന്റ്സുകൾ വരാറുണ്ട് പാനസോണിക്.
ഇതൊക്കെ സർവീസിന് കൊണ്ടുവന്നിട്ടുള്ള അല്ലേ?
അതെ അതെ, സർവീസിന് വന്നിട്ടുള്ളതാണ്. അബു, ഇതാണ് സോണിയുടെ നല്ല വർക്കിംഗ് ഉള്ള 1000 what RMS ഉള്ള സെറ്റുകളാണിത്. DVD player 5.1 speaker out അടക്കമുള്ളത്. നല്ല പവർഫുൾ സെറ്റ്. ഇങ്ങനത്തെ കുറെ സെറ്റുകൾ നമ്മുടെ അവിടെ സർവീസിന് വരുന്നിട്ടുണ്ട്. നമ്മൾ സെയിലില്ല, നമ്മൾ സർവീസ് ഉണ്ട്.
സെയിൽ ഉണ്ടോ അവിടെ?
ഇതിന്റെ ഇപ്പൊ എല്ലാ സർവീസ് ഇപ്പൊ കമ്പനിക്കാരൊക്കെ നിർത്തി, സ്പെയർ ഒന്നും കിട്ടാനില്ല.
സർവീസ് ഉണ്ട് അല്ലേ? സോണി നിർത്തി, പക്ഷെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ?
ആ നമ്മുടെ അവിടെ ഉണ്ട്, നമ്മൾ ഇത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ മച്ചവരെ, അപ്പൊ നമ്മുടെ ഹൈഫൈ ഓഡിയോ സിസ്റ്റം ഏതൊരു സെറ്റുകളായിക്കോട്ടെ, നിങ്ങൾക്ക് സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ ശിവേട്ടാ.
ആ.
അപ്പൊ നമ്മുടെ ഇവിടെ ഹൈഫൈ ഓഡിയോ സിസ്റ്റം ഏത് കംപ്ലൈന്റ് ആയിക്കോട്ടെ, എന്ത് കംപ്ലൈന്റ് ആയിക്കോട്ടെ, നമ്മുടെ SS hi-fi audio ഈ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്ന എന്ത് കംപ്ലൈന്റും നിങ്ങൾക്ക് തീർത്തരാലോ അല്ലെ?
നമുക്ക് തീർക്കാം. നമുക്ക് തീർക്കാം. നമുക്ക് 1500 രൂപയാണ് നമ്മൾ ഹൈഫൈന് നമുക്ക് സർവീസ് ചാർജ് വാങ്ങണത്. 500 രൂപ നമ്മൾ സർവീസ് ചാർജ് വാങ്ങണത്.
1500 രൂപ
പിന്നെ പ്ലസ് നമുക്ക് സ്പെയർ എന്താ കണക്കിന് അതിന്റെ പൈസ.
പൈസ വരുമല്ലോ അല്ലെ?
അതാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്.
നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ആ, ഡിസ്കൗണ്ട് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുണ്ട് ഡിസ്കൗണ്ട്.
അപ്പൊ എന്തായാലും മച്ചന്മാരെ, ഈ ഒരു വീഡിയോയില് ഇവിടത്തെ നമ്പർ ഞാൻ ഇടും, വാട്സപ്പ് നമ്പർ. ശിവേട്ട അതിന്റെ ഇടയിൽ എന്തോ പറഞ്ഞിരുന്നല്ലോ.
ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പരമാവധി വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഡ്രൈവിങ്ങിലായിരിക്കും, ചിലപ്പോൾ വർക്കിലായിരിക്കും. അപ്പൊ എല്ലാ ടൈമിലും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പരമാവധി അത്രയധികം കോളുകൾ നമുക്ക് ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്രയധികം കോളുകൾ അല്ലേ?
അപ്പൊ പരമാവധി നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുക, അതേപോലെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലതായിരിക്കും.
വാട്സപ്പ് നമ്പർ ആണ് കൊടുക്കുക കേട്ടോ.
കൊടുക്കാം.
ഹൈഫൈ ഓഡിയോ സിസ്റ്റം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് SS hi-fi audio system സ്ഥാപനത്തിൽ വരാം കേട്ടോ ശിവേട്ട.
കയ്യിലുണ്ട്.
അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഹൈഫൈ ഓഡിയോ സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്ന ശിവേട്ടന് വളരെ thank you കേട്ടോ.
ഓക്കെ, ബൈ.
ഓക്കെ ശിവേട്ട, ബൈ. പക്ഷെ അപ്പൊ ഇന്നത്തെ വിശേഷം ഹൈഫൈ ഓഡിയോ സിസ്റ്റത്തിന്റെ വിശേഷങ്ങളായിരുന്നു. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.